എല്ലാവർക്കും നമസ്കാരം. ഒരു കൃഷ്ണാനുഭവം പറയട്ടെ. അതിനു മുമ്പേ പറയാം, പലരും ഒരുപാട് ഭക്തർ നമുക്ക് ചാനലിൽ വാട്സപ്പിലായിട്ടും ഫേസ്ബുക്കിലായിട്ടും അനുഭവങ്ങൾ അയച്ചു തരുന്നുണ്ട്. ചിലർ വോയിസാണ് അയച്ചു തരുന്നത്. കേൾക്കാനുള്ള സമയത്തിൻ്റെ പ്രശ്നം കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും എല്ലാം നമുക്കിതിലേക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ ഇതും എപ്പോഴായാലും ഒരു ദിവസം എന്ത് തന്നെയായാലും പറയും, അതിലൊരു സംശയമില്ല. കാത്തിരിക്കുക. അപ്പോൾ ഈ അനുഭവം നിങ്ങൾ ഒരു യാത്രാ വിവരണം പോലെ കേൾക്കുക. മനോഹരമായിട്ടാണ് അദ്ദേഹം അയച്ചു തന്നത്. സത്യം പറഞ്ഞാൽ യാത്രാ വിവരണം, യാത്ര പോകുക എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാര്യമല്ലേ? പ്രത്യേകിച്ചൊരു തീർത്ഥാടനം കൂടിയാണെങ്കിലോ. ഇപ്പം ഗുരുവായൂരേക്കുള്ളൊരു തീർത്ഥാടനമാതിരി അത്രയും മനോഹരമായിട്ട് കേൾക്കുക. അദ്ദേഹത്തിൻ്റെ അത്രയും മനോഹരമായിട്ടുള്ള അനുഭവം വളരെ ഗംഭീരമായിട്ട് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്ന് കേട്ടു നോക്കിയാലോ. ഹരേ കൃഷ്ണ. എനിക്കും ഈയിടെ അടുത്തൊരു ഡിവൈൻ അനുഭവമുണ്ടായി. ഞാനും ഭാര്യയും വളരെ കാലത്തിന് ശേഷം ഭഗവാനെ ദർശിക്കാൻ ജനുവരി 31-ന് വരികയായിരുന്നു. തൃശ്ശൂരിൽ ഇറങ്ങി ഒരു കാറിൽ തിരുവില്വാമല അമ്പലത്തിൽ പോയി ദർശനം കഴിഞ്ഞ് തിരിക്കുമ്പോൾ അവിടുത്തെ തിരുമേനി പറഞ്ഞു, സ്വാമി ഇന്ന് വ്യാഴാഴ്ച അല്ലേ, നെല്ലുവായ ധന്വന്തരി മൂർത്തി ക്ഷേത്രം ദർശിക്കൂ എന്ന് ഉപദേശിച്ചു. അങ്ങനെ പോകുമ്പോൾ മനസ്സിൽ വല്ലാത്ത വിഷമം. ഇന്ന് എങ്ങനെ ഗുരുവായൂരിൽ ഭഗവാനെ ദർശിക്കാൻ കഴിയും? വ്യാഴാഴ്ച അല്ലേ, ഭാര്യയ്ക്കും എനിക്കും കാലിൽ വല്ലാത്ത നീരും. പിന്നെ സ്വയം പറഞ്ഞു, പുറത്തുനിന്ന് കൈകൂപ്പാം, അതേ പറ്റുകയുള്ളൂ എന്ന് സ്വയം തീരുമാനിച്ചു. അങ്ങനെ ബെല്ലുവായ ക്ഷേത്രത്തിൽ ഏകദേശം 10:30-നെത്തി ഭഗവാനെ ദർശിച്ച് പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഗണപതി ഭഗവാന്റെ നടയിൽ വെച്ച് തേജസ്വിയായ ഒരു ബ്രാഹ്മണൻ വന്ന് എന്നോട് തമിഴിൽ, ഗുരുവായൂരിലേക്ക് പോവുകയാണോ, ഇന്ന് വ്യാഴാഴ്ചയല്ലേ, എങ്ങനെ ദർശിക്കുമെന്ന് ചോദിച്ചു. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അകത്ത് കയറുവാൻ പറ്റിയില്ലെങ്കിൽ പുറത്തുനിന്ന് ഭഗവാനെ തൊഴുതു മടങ്ങും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനും ഭാര്യയും ഗുരുവായൂരിലേക്കാണ് പോകുന്നത്, ഞാൻ ഏർപ്പാട് ചെയ്യാം, എനിക്ക് പരിചയമുള്ള ആളുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം ചെരുപ്പിടാറില്ല, ഷർട്ട് ധരിച്ചിട്ടില്ല, മുഖത്ത് ചൈതന്യം നിറഞ്ഞ ഭക്തി. ഞാൻ പറഞ്ഞു, കാറിലാണ് പോകുന്നത്, നിങ്ങളും കൂടെ വരാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെ അദ്ദേഹവും ഭാര്യയും ഞങ്ങളുടെ കൂടെ കാറിൽ കയറി. എൻ്റെ ഭാര്യ എന്നോട് കാതിൽ പറഞ്ഞു, പരിചയമില്ലാത്ത ആൾക്കാരല്ലേ, ഇങ്ങനെ നമ്മൾ റിസ്ക് എടുക്കണോ എന്ന്. ഞാൻ പറഞ്ഞു, ഒന്നുമില്ലെങ്കിലും ഒരു ഭക്തനല്ലേ, സാരമില്ല എന്ന്. ഏകദേശം ഉച്ചയ്ക്ക് 12 മണിക്ക് അവിടെ പടിഞ്ഞാറേ നടയിലെത്തി. കാറ് പറഞ്ഞു വിട്ടു. അദ്ദേഹം എൻ്റെ 2 സൂട്ട് കേസുകളുമായി മുൻപേ നടക്കാൻ തുടങ്ങി. അദ്ദേഹം നേരെ പോയത് തന്ത്രിയുടെ ഓഫീസിൽ. എനിക്കൊന്നും മനസ്സിലായില്ല. അവിടെ വിശ്രമിച്ചിട്ട് ഉച്ചയ്ക്ക് 1:30-ന് ഞങ്ങളെയും കൂട്ടി അമ്പലത്തിന് അകത്ത് കൊണ്ടുപോയി കൂടെ നിന്ന് ദർശനം സൗകര്യം ചെയ്തു തന്നു. പിന്നെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒരിടത്ത് ഞങ്ങളോട് ഇരിക്കുവാൻ ആവശ്യപ്പെട്ടു. ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞ് അദ്ദേഹം ഒരു സഞ്ചി നിറയെ എന്തൊക്കെയോ നിറച്ചുകൊണ്ട് എൻ്റെ കയ്യിൽ തന്നു. ഇത് മുഴുവൻ പ്രസാദമാണ്. 2 ലിറ്റർ പാൽപ്പായസം, തിരുമുടി, പഴം, വെണ്ണ, പഞ്ചസാര. ഞാൻ തരിച്ചിരുന്നു പോയി അവിടെ. അദ്ദേഹം കാശ് വാങ്ങാൻ വിസമ്മതിച്ചു. ഞാനും ഭാര്യയും അദ്ദേഹത്തെ നമസ്കരിച്ചു. അദ്ദേഹം എന്നെ കൈപിടിച്ചുയർത്തി അനുഗ്രഹിച്ചു. ഞങ്ങൾ പൊട്ടിക്കരഞ്ഞു. ഇത്രയും ഭാഗ്യം ഞങ്ങൾക്ക് ഭഗവാൻ എങ്ങനെ തന്നു? കുറച്ചു കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടിട്ട് വേറൊരു സ്ത്രീ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് നെയ്പ്പായസം നീട്ടി എടുത്തോളൂ എന്ന് പറഞ്ഞു. ഉടനെ എവിടുന്ന് ഒരു ജീവനക്കാരൻ അവിടെ വന്ന് ഞാൻ അദ്ദേഹത്തോട് കളഭം കിട്ടുമോ എന്ന് ചോദിച്ചു.
കളഭം എത്ര പാക്കറ്റ് വേണം? ഒരു പാക്കറ്റിന് 60 രൂപ എന്ന് പറഞ്ഞു. ഞാൻ 1200 രൂപ കൊടുത്തു. എനിക്ക് അദ്ദേഹം ഞൊടിയിടയിൽ 20 പാക്കറ്റ് കളഭം കയ്യിൽ കൊണ്ടു തന്നു. ഇതെല്ലാം ഭഗവാന്റെ ലീലാവിലാസങ്ങളല്ലേ? ഇന്നും ഇതോർത്ത് ഞാൻ വിതുമ്പി നിൽക്കും. അതാണ് ഗുരുവായൂരപ്പൻ്റെ മഹിമ. എന്ത് പറയാനല്ലേ, അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ കണ്ണടച്ച് ഭക്തിയോടെ ഗുരുവായൂരപ്പനെ ഭജിക്കുക, എല്ലാം നമ്മളിലേക്ക് നേരിട്ട് വന്നുകൊള്ളും. ശാന്തമായിരിക്കുക എന്നുള്ളത് പറയില്ലേ, ശാന്തമായിരുന്നു കഴിഞ്ഞാൽ ദൂരെ കൂടെ പോകുന്ന കിളിയായാലും നമ്മുടെ ശരീരത്തിൽ വന്നിട്ട് അവിടെ സ്വന്തമായിട്ട് താമസിച്ചോളും. അത്രയും ശാന്തമാവുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഗുരുവായൂരപ്പൻ നിങ്ങളെ നോക്കുന്നുണ്ട്. അത് കാണാനുള്ളൊരു മനസ്സ് നിങ്ങൾ തയ്യാറാക്കി നിർത്തുക. അത്രയും പ്യുവറായിരിക്കണം നമ്മുടെ മനസ്സ്. വേറെ ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ.